ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വാസത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. അതേ, നീതിമാന്മാർ നിന്റെ നാമത്തിന് സ്തോത്രം ചെയ്യും, നേരുള്ളവർ നിന്റെ സന്നിധിയിൽ വസിക്കും. ദൈവമേ സ്തോത്രം കർത്താവേ. ഈ പ്രഭാതത്തിലടിയങ്ങ് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. ഈ വിശുദ്ധ ദിവസത്തിന്റെ അനുഗ്രഹത്തിനായി അടിയങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുകയും അപേക്ഷിക്കുകയും ചെയ്യുന്ന കർത്താവേ. കഴിഞ്ഞ ഒരാഴ്ചക്കാലം നീ ഞങ്ങളെ കരുതി കൃപയ്ക്കായി നന്ദി പറയുന്നു കർത്താവേ. വരാമായിരിക്കുന്ന ആപത്തനത്തെ രോഗദുഃഖാദി പ്രയാസങ്ങളിൽ നിന്നും നീ ഞങ്ങളെ കർത്താവെ വിടുവിച്ച കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്ന കർത്താവെ. വീണ്ടും നിന്റെ സന്നിധിയിൽ കർത്താവെ അടിയങ്ങൾക്ക് ആയിരിക്കാൻ തക്കവണ്ണം അടിയങ്ങൾ നീ സഹായിക്കുന്നല്ലോ. വരും ദിവസങ്ങൾ അടിയങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹപ്രദമായി തീരുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രതിസന്ധികളിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. എൻ്റെ ദൈവം, നീ ഞങ്ങളെ കർത്താവെ നടത്തുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്ന കർത്താവെ. വരാമായിരിക്കുന്ന എല്ലാ ആപത്തനത്തെ രോഗദുഃഖാദി പ്രയാസങ്ങളിൽ നിന്നും വിടുവിച്ച് ഞങ്ങളെ അനുഗ്രഹിച്ച് വഴി നടത്തണം, മഹത്വം കൊടുക്കണം. സാധു യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.